ഹായ്, ഹലോ. ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ EVS പാഠപുസ്തകത്തിലെ ജന്തുലോകത്തേക്ക് എന്ന് പറയുന്ന പാഠഭാഗം, അതിൻ്റെ ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളം മീഡിയത്തിലൊക്കെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങളാണ്. ആ പാഠഭാഗം മുഴുവനാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. അവിടെ ചിത്രത്തിൽ എന്തെല്ലാം ജീവികളാണുള്ളത് അല്ലേ? Which creatures are there in the picture അല്ലേ? അപ്പോൾ ഇത് മലയാളം മീഡിയത്തിനും ഇംഗ്ലീഷ് മീഡിയത്തിനൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. നിങ്ങളെ സപ്പോർട്ടും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ വേണേ. കോഴിയും കുഞ്ഞും പൂവൻ കോഴി, പൂച്ച, പ്രാവുകൾ, പശുക്കുട്ടി, ചിത്രശലഭം, കാക്ക, അണ്ണാൻ, മരം കൊത്തി, തത്ത അല്ലേ? ഹെൻസ് ആൻഡ് ചിക്സ്, റോസ്റ്റർ അല്ലേ? റോസ്റ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? പൂവൻ കോഴി, Cat, pigeon, calf, butterfly, cow, squirrel, woodpecker, parrot. ഏതൊക്കെ ജീവികളെയാണ് നമ്മൾ വീട്ടിൽ വളർത്തുന്നത്? Name the creatures that we keep in our house. Cow, goat, buffalo, chicken, duck, parrot, dove, myna, love birds, cat, dog അല്ലേ? അതിൻ്റെയൊക്കെ പിക്ചേഴ്സാണ് ഇവിടെ തന്നിട്ടുള്ളത് അല്ലേ? പിക്ചേഴ്സ് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഓരോ ബേർഡ്സിൻ്റെ പേരും അവിടെ തന്നിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണ്? എന്തിനു വേണ്ടിയാണ് നാം ജീവികളെ വളർത്തുന്നത്? Why do we raise animal? For food അല്ലേ, ആഹാരത്തിന്. ഫോർ സേഫ്റ്റി, സുരക്ഷയ്ക്ക്. ഫോർ എൻ്റർടൈൻമെൻറ്റ്, വിനോദത്തിന്. ഫോർ ഇൻകം, ആദായത്തിന്. നമുക്ക് വളർത്തുജീവികളെ കൊണ്ടുള്ള പ്രയോജനങ്ങളുമായി ബന്ധപ്പെട്ട പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അനിമൽസ് അല്ലേ? ഗോട്ട് എന്താണ്? ഫോർ മിൽക്ക്, ഫോർ മീറ്റ്, പാലും മാംസവും അല്ലേ, ബെനിഫിറ്റ്സ് ആണ്. ഹെൻ, കോഴി എന്താ തരുന്നത്? ഫോർ എഗ്ഗ്, ഫോർ ഫ്ലഷ് അല്ലേ, മുട്ടയ്ക്കും മാംസത്തിനും. കൗവോ? കൗ പശു അല്ലേ, ഫോർ മിൽക്ക്, ഫോർ ഡങ്ക്, പാലിനും ചാണകത്തിനും. പിന്നെ ലവ് ബേർഡ്സ് എന്താണ്? ആസ് പെറ്റ്സ്, ഫോർ ഇൻകം, കൗതുകത്തിനും ആദായത്തിനും. ഡോഗ് എന്താണ്? ഫോർ സേഫ്റ്റി, ഫോർ ഇൻകം അല്ലേ, സുരക്ഷയ്ക്കും ഇൻകത്തിനും. ഇനി ചിത്രത്തിലുള്ള ഏതെല്ലാം ജീവികളെ നിങ്ങൾക്കറിയാം? പേരുകൾ എഴുതൂ. How many creatures could you identify from the picture? Write down their names അല്ലേ? പല്ലി അവിടെ തന്നിട്ടുണ്ട്. അതേപോലെ എന്തൊക്കെയാണത്? നിങ്ങൾക്ക് പരിചിതമായ ചില ജീവികളെ അക്ഷരങ്ങളിലൂടെയും മറ്റും എളുപ്പത്തിൽ വരക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. You can easily draw some familiar creatures with letters and more അല്ലേ? അങ്ങനെ അക്ഷരം കൊണ്ട് വരക്കാൻ പറ്റുന്ന അല്ലേ? എലിഫൻ്റ് ഉണ്ട്, ബേർഡ് ഉണ്ട്, കൗ ഉണ്ട് അല്ലേ, മങ്കി ഉണ്ട്, ഫ്രോഗ് ഉണ്ട്, ക്യാറ്റ് ഉണ്ട്, സ്ക്വിരൽ ഉണ്ട് അല്ലേ? ഷാ വെച്ചിട്ട് കണ്ടില്ലേ നിങ്ങൾ വരക്കുന്നത്, ബേർഡിനെ വരക്കുന്നതുണ്ട്. വാ വെച്ചിട്ട് ഒച്ചിനെ വരക്കുന്നതുണ്ട് അല്ലേ? അങ്ങനെ പല അക്ഷരങ്ങൾ വെച്ചിട്ട് വരക്കുന്ന രൂപങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക അല്ലേ? പൂവൻകോഴി, ക്യാറ്റ്, ബട്ടർഫ്ലൈ, നാ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഉറുമ്പ് അല്ലേ? താഴെ നൽകിയിരിക്കുന്ന ശരീരഭാഗങ്ങൾ ഏതെല്ലാം ജീവികളുടേതാണെന്ന് കണ്ടെത്തി എഴുതാനും പറഞ്ഞിട്ടുണ്ട്. ജീവികൾ ഏതെല്ലാം വിധത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? How do creatures differ അല്ലേ? ഏതെല്ലാം തരത്തിലാണ്? ഷേപ്പ്, ആകൃതിയിലും സൈസ് അല്ലേ, വലുപ്പത്തിലും അല്ലേ, ക്രിയേച്ചറൊക്കെ ഡിഫറെൻ്റ് ആണ്. അതുപോലെ തന്നെ കളറ് നിറത്തിൽ, സ്പോട്ട്സ് പുള്ളികളിൽ, സ്പോട്ട്സ് അല്ലേ, പിന്നെ സ്ട്രിപ്സ് വരകളിൽ, ഹോൺ അല്ലേ കൊമ്പിൽ, ഹൂഫ്സ് കളമ്പിൽ, നെയിൽസ് നഖത്തിൽ അല്ലേ. ക്രിയേച്ചേഴ്സ് തന്നിട്ടുണ്ട്. Colour, stripes, spot, horn, hoofs എന്ന് പറഞ്ഞിട്ട് നെയിൽ തന്നിട്ടുണ്ട്. എലിഫൻ്റ് എന്താണ്? ബ്ലാക്ക് ആണ്. വരകൾ എന്താണ്? ഇല്ല. അതുപോലെ സ്പോട്ട്സ് പുള്ളികളില്ല, ഹോൺസ് ഇല്ല, ഹോൺസ് ഉണ്ട് അല്ലേ, കൊമ്പുണ്ട്, ഹൂഫ്സ് കുളമ്പ് ഇല്ല, നെയിൽസ് ഉണ്ട്. പശു അതേപോലെ എഴുതിയിട്ടുണ്ട് അല്ലേ. അത് ഓരോ ജീവികളുടേതും കളേഴ്സും സ്ട്രിപ്സും ഒക്കെ കണ്ടെത്തിയിട്ട് എഴുതുക കേട്ടോ. താഴെ നൽകിയിരിക്കുന്ന പട്ടികയിൽ കൂടുതൽ ജീവികളെ ഉൾപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. നമ്മളിവിടെ എന്താണ് ഹോൺഡ്, വിങ്ഡ്, ഹൂഫ്ഡ് അല്ലേ, പല്ലുള്ളവ, കൊമ്പുള്ളവ, ചിറകുള്ളവ, കുളമ്പുള്ളവ എന്ന് പറഞ്ഞിട്ട് ഓരോ ജീവികളെ കൊടുത്തിട്ടുണ്ട്. ഇത് നന്നാക്കി മനസ്സിലാക്കി എഴുതിയെടുക്കുക കേട്ടോ. ഗോട്ട്, ഡിയർ, കൗ ഒക്കെ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് സീ ക്രിയേച്ചേഴ്സാണ് അല്ലേ, കടൽ ജീവികൾ, കടൽ ഞണ്ട് അല്ലേ, സീ ക്രാബ് എന്ന് പറയും. സ്രാവ് എന്ന് പറഞ്ഞാൽ ഷാർക്ക്, തിരണ്ടി, റെറ്റിക്കൾച്ചർ വിപ്രേ, കടലാമ എന്ന് പറഞ്ഞാൽ സീ ടർട്ടിൽ, മത്തി സാഡൈന്, അയല മാക്കറൽ, നീലത്തിമിംഗലത്തിന് എന്താ പറയുക, ബ്ലൂ വെയിലാണ് അല്ലേ. Which sea animal do you know? ഏതെല്ലാം സീ ആനിമൽസിനെ നിങ്ങൾക്കറിയാം? Discuss with our friends and write them. See the picture of some of the sea creatures അല്ലേ. ഇവിടെ തന്നിട്ടുണ്ട് പിക്ചർ. സീ ഹോഴ്സ് കടൽ കുതിരയുണ്ട്, സീ ഹെഡ് ഡോഗ് ഉണ്ട്, കടൽ എന്താണ് കടൽ മുള്ളൻ പന്നി അല്ലേ. ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ ഓൾറെഡി കണ്ടതായിരിക്കും. അപ്പോൾ അവയെല്ലാം എന്താണ് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. സീ കുക്കുംബർ കടൽ വെള്ളരിയും സീ കൗ അല്ലേ കടൽ പശുവൊക്കെയാണ് ചിത്രത്തിൽ തന്നിട്ടുള്ളത്. കടൽ കുതിര എങ്ങനെയാണ്? ഒരിനം കടൽ മത്സ്യമാണ് കടൽ കുതിര. കുതിരയുടേത് പോലുള്ള തലകൾ, പെൺകടൽ കുതിരകൾ ഇടുന്ന മുട്ടകൾ ആൺകുതിരയുടെ ശരീരത്തിലുള്ള സഞ്ചിയിൽ നിക്ഷേപിക്കുകയും മുട്ട വിരിയുമ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തു വരികയും ചെയ്യുന്നു. അതേപോലെ കടൽ മുള്ളൻപന്നിയെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, സീ ഹെഡോഗ്സിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്, കടൽ വെള്ളരിയെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ജീവികൾ നമ്മളെ കടലിലെ ജീവികളെ കുറിച്ചിട്ടൊക്കെ ഇവിടെ എഴുതിയത് നിങ്ങൾ നന്നായിട്ട് വായിച്ചെടുക്കുക കേട്ടോ. മെനി വേ ഓഫ് മൂവ്മെൻറ്റ് പലവിധം എങ്ങനെ സഞ്ചരിക്കാം. സഞ്ചാര രീതിയുടെ അടിസ്ഥാനത്തിൽ ജീവികളെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. Categorise creatures based on their movement അല്ലേ. മൂവ്മെൻറ്റിനെ അനുസരിച്ചിട്ട് എങ്ങനെയെല്ലാം ഏതെല്ലാം ജീവികളെ എങ്ങനെയെല്ലാം പട്ടികപ്പെടുത്താമെന്നാണ് അടുത്തതായിട്ടുള്ള പ്രവർത്തനം. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ കുട്ടികളെ. നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അതുപോലെ തന്നെ എന്താണ്? നീലത്തിമിംഗലം തന്നിട്ടുണ്ട്, ബ്ലൂ വെയിൽ അല്ലേ? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി മൂവ്മെൻറ്റ് പല വിധം എങ്ങനെ സഞ്ചാരത്തിൻ്റെ അല്ലേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാക്കിംഗ് ക്രിയേച്ചർ, ക്രൗളിങ് ഇഴയുന്നവ, ഫ്ലൈയിങ് പറക്കുന്നവ, സ്വിമ്മിങ് നീന്തുന്നവ, ജമ്പിങ് ചാടി ചാടി പോകുന്നവ. വാക്കിങ്ങിൽ പെടുന്നതാണ് elephant, dog, giraffe, goat, cat, പൂച്ച അല്ലേ. അതുപോലെ തന്നെ ക്രൗളിങ്ങിൽ snake, snail, earthworm, caterpillar, millipede അല്ലേ. അങ്ങനെ ഓരോ സഞ്ചാരത്തിനനുസരിച്ച്, ഓരോ ജീവികളുടെ സഞ്ചാരത്തിനനുസരിച്ചിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഫ്ലൈയിങ്ങിൽ crane, parrot, butterfly, dove, dragonfly അല്ലേ, അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എന്താണ്, മറ്റു ചില രീതിയിലും സഞ്ചരിക്കുന്ന ജീവികളുണ്ട്. അവയെ ഒന്ന് പരിചയപ്പെട്ടാലോ. കങ്കാരു അല്ലേ. കങ്കാരു എങ്ങനെയാണ് സഞ്ചാരം? കങ്കാരു ശക്തിയുള്ള പിൻകാലുകൾ ഉപയോഗിച്ചാണ് കങ്കാരുവിൻ്റെ സഞ്ചാരം. വളരെ ചെറിയ വലുപ്പം മാത്രമുള്ള മുൻകാലുകൾ സഞ്ചാരത്തിന് സഹായിക്കുന്നില്ല. ബലമുള്ള വാലും ചലനത്തിനായി ഈ ജീവി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ശരീരത്തിൻ്റെ മുൻഭാഗം പിൻഭാഗത്തെ അപേക്ഷിച്ച് ചെറുതായതിനാൽ പ്രയാസം കൂടാതെ ചാടിച്ചാടി സഞ്ചരിക്കാൻ കങ്കാരുകൾക്ക് കഴിയുന്നു. അതുപോലെ തവളയെ കുറിച്ചിട്ട് എഴുതിയിട്ടുണ്ട്. The back legs are longer than the front legs. The back legs are mainly used for jumping അല്ലേ. പിൻകാലുകൾക്ക് മുൻകാലുകളെ അപേക്ഷിച്ച് നീളം കൂടുതലാണ്. ചാടിച്ചാടിയുള്ള സഞ്ചാരത്തിന് പ്രധാനമായും ഉപയോഗപ്പെടുത്തുന്നത് പിൻകാലുകളാണ്. അതുപോലെ ഗ്രാസ് ഹോപ്പറെ കുറിച്ചിട്ട്, പുൽച്ചാടിയെ കുറിച്ചിട്ട് ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. എന്താണ്? ശക്തിയേറിയ പിൻകാലുകൾ ഉപയോഗിച്ച് ഒരിടത്ത് നിന്നും 2 മീറ്റർ വരെ ദൂരത്തേക്ക് ചാടിച്ചാടി സഞ്ചരിക്കാൻ പുൽച്ചാടിക്ക് കഴിയും. മുൻകാലുകൾ ഭക്ഷണം ശേഖരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇവ ഉപയോഗിക്കുന്നത്. വീട്ടിൽ പച്ചത്തുള്ളൻ, പച്ചക്കുതിര എന്നിങ്ങനെ പേരിലാണ് ഇവരെ വിളിക്കപ്പെടുന്നത്. ഇനി list the relationship between the body features of organisms and their mode of movement. ജീവികളുടെ ശരീരപ്രകൃതിയും സഞ്ചാര രീതിയും തമ്മിലുള്ള ബന്ധം എഴുതാനാണ് അല്ലേ. ക്രിയേച്ചേഴ്സ് ഹോഴ്സ് തന്നിട്ടുണ്ട്, ബോഡി ഫീച്ചേഴ്സ് തന്നിട്ടുണ്ട്, മൂവ്മെൻറ്റും തന്നിട്ടുണ്ട്. അതിൽ പെടുന്നതാണ് ഹോഴ്സ്, സ്നേക്ക്. ഹോഴ്സ് എന്താണ്? പിന്നിലേക്ക് മടക്കാവുന്ന 4 കാലുകളാണ് അല്ലേ. മൂവ്മെൻറ്റ് എങ്ങനെയാണ്? നടക്കുന്നു, ഓടുന്നു. സ്നേക്ക് കാലുകളില്ല, നോ ലെഗ്സ് ആണ്, ഇഴയാണ് ചെയ്യുന്നത് അല്ലേ, ക്രൗളാണ്. The entire body parts is used for movement. ശരീരഭാഗം മുഴുവൻ സഞ്ചാരത്തിന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഡോവ് എന്ന് പറഞ്ഞാൽ പ്രാവ്, പ്രാവിന് കാലുകളുണ്ട്. There are legs അല്ലേ, ചിറകുകളുണ്ട്. There are wings, നടക്കുകയാണ്, വാക്ക് പറക്കുന്നു അല്ലേ, ഫ്ലൈ. ഫിഷിൻ്റെത് എന്താണ്? രണ്ടറ്റവും കൂർത്ത ശരീരമാണ്. അതുപോലെ നീന്തുകയാണ് ചെയ്യുന്നത് അല്ലേ, സ്വിമ്മാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡക്ക് തന്നിട്ടുണ്ട്. There are wings, ചിറകുകളുണ്ട്. There are legs, കാലുകളുണ്ട്. എന്താണ് അവർ ചെയ്യുന്നത്? വാക്ക്, നടക്കുന്നു, സ്വിമ്മ്, നീന്തുന്നു, ഫ്ലൈ, പറക്കുന്നു അല്ലേ. ഒന്നിലധികം രീതിയിൽ സഞ്ചരിക്കുന്ന മറ്റു ചില ജീവികൾ ഏതൊക്കെയാണ്? ആമ, മുതല, നീർക്കാക്ക, നീർക്കോലി, ഞണ്ട്.
അല്ലേ? Organisms that move in multiple ways ഏതാണ്? ആ ടോട്ടൈൽ, ക്രോക്കോഡൈൽ അല്ലേ? നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇനി വിലയിരുത്തൽ വർക്ക് ഷീറ്റാണ്. ജീവികളുടെ സഞ്ചാരം. താഴെ നൽകിയ ഓരോ കൂട്ടത്തിലും സഞ്ചാര രീതി വ്യത്യസ്തമായ ജീവിയെ വട്ടത്തിലാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പാമ്പ്, അരണ, ഒച്ച്, കൈല് അല്ലേ? പശു, തവള, ആട്, എരുമ അങ്ങനെ തന്നിട്ടുണ്ട്. അതുപോലെ ഒരേപോലെ സഞ്ചരിക്കുന്ന ജീവികളെ ചേരുംപടി ചേർക്കാനും പറഞ്ഞിട്ടുണ്ട്. മാച്ച് ക്രിയേച്ചേഴ്സ് അല്ലേ? മുതല, തവള, തുമ്പി, പഴുതാര, പൂമ്പാറ്റ, ഓന്ത്, കങ്കാരു, ചിതൽ എന്ന് പറഞ്ഞിട്ട് അത് മാച്ച് ചെയ്യാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഈസി അല്ലേ നിങ്ങൾക്ക് അല്ലേ? അത് ഒരേപോലെ സഞ്ചരിക്കുന്ന ജീവികളെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ അല്ലേ? ഇവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്. എന്താണിത്? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ജീവിയെ? നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? നമ്മൾ മുറ്റത്തൊക്കെ കാണപ്പെടുന്ന ജീവിയാണത്. എന്താണ് ആ ജീവി? നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പച്ച നിറത്തിലുള്ള അല്ലേ ചിത്രം നോക്കൂ അല്ലേ? തൊഴുകയ്യൻ പ്രാണി എന്നാണ് പറയുക. മുൻകൈകൾ സാധാ ഉയർത്തിപ്പിടിച്ച് തൊഴുകൈകളോടെ പ്രാർത്ഥിക്കുന്ന രീതിയിൽ ഇരിക്കുന്നതിനാലാണ് ഇവ ഈ പേരിൽ അറിയപ്പെടുന്നത്. നീണ്ടു മെലിഞ്ഞ ശരീരവും നീണ്ട കഴുത്തും ത്രികോണാകൃതിയിലുള്ള തലയുമാണ് ഇവയ്ക്കുള്ളത്. പരന്ന കൈകൾ നിറയെ മുള്ളുകളുണ്ടാവും. തല അനായാസം പിന്നിലേക്കും തിരിക്കാം. പച്ചയോ തവിട്ടോ നിറത്തിലായതിനാൽ ചെടികൾക്കിടയിൽ കണ്ടാൽ തിരിച്ചറിയുക പ്രയാസമാണ്. ഇവ മാംസാഹാരിയാണ് അല്ലേ? പ്രേയിങ് മെയിന്റൻസ് അല്ലേ? അതുപോലെ തന്നെ എന്താണ്? ബട്ടർഫ്ലൈ, ചിത്രശലഭം അല്ലേ? പൂക്കളുടെ തേനാണ് പൂമ്പാറ്റകളുടെ പ്രധാന ഭക്ഷണം. ശരീരത്തിലെ ആൻറ്റിന ഉപയോഗിച്ചാണ് ഇവ പൂന്തേൻ കണ്ടുപിടിക്കുന്നത്. രുചി അറിയുന്നതാവട്ടെ കാലുകൾ ഉപയോഗിച്ചും. പൂമ്പൊടി ആഹാരമാക്കുന്ന ശലഭങ്ങളുമുണ്ട് അല്ലേ? ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞിട്ട് the main food of butterflies is honey from flowers. They are detected by antennae is the body. Let it taste with leg. There are also butterflies that feed on pollen അല്ലേ? ഇനി വിവിധ ജീവികളും അവയുടെ ആഹാരവും. ഡിഫർ ഓർഗാനിസംസ് ആൻഡ് their അല്ലേ? ജീവി ക്രിയേച്ചേഴ്സ് തന്നിട്ടുണ്ട്. കൗ ഫുഡ് എന്താണ്? പുല്ല്, വൈക്കോല്, സസ്യാഹാരിയാണ്. അതേപോലെ തന്നെ എന്താണ്? കൗ, ക്രോന്റെ ഫുഡ് തന്നിട്ടുണ്ട്. എലിഫൻറ്റ് അല്ലേ? എലിഫൻറ്റ് ആനയുടെ ഫുഡ് അവിടെ തന്നിട്ടുണ്ട്. അതുപോലെ ഏതൊക്കെയാണ് ആനൻ്റെത്? പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികൾ, സസ്യങ്ങളുടെ ഇലകൾ, പഴങ്ങൾ, വേരുകൾ, കുറ്റിച്ചെടികൾ, മരത്തൊലി അല്ലേ? സസ്യാഹാരിയാണ്. Herbs, leaves, fruits, roots, shrubs, tree bark. അതുപോലെ സ്ക്യുരലിൻ്റെ തന്നിട്ടുണ്ട്. മരങ്ങളിൽ വസിക്കുന്ന പ്രാണികൾ, വിത്തുകൾ, അണ്ടികളും പരിപ്പുകളും, പഴങ്ങൾ, പുഴുക്കൾ അല്ലേ? അതൊക്കെ അണ്ണാൻ്റെയാണ് അല്ലേ? അതുപോലെ ഹെൻ, കോഴി അല്ലേ? കോഴി, പഴങ്ങൾ, പ്രാണികൾ, പുഴുക്കൾ, പച്ചക്കറികൾ, പയറിനങ്ങൾ, വിത്തുകൾ, ധാന്യങ്ങൾ അല്ലേ? മിശ്രാഹാരിയാണ്. Fruits, insects, worm, vegetables, പ്യോൾസസ് അല്ലേ? അതുപോലെ ഈഗിൾ, പരുന്ത് അല്ലേ? Fish, rabbit, snake, parrots, fox, monkey, deer. അതുപോലെ കിങ് ഫിഷർ, പൊന്മാൻ, മീനുകൾ, ജലാശയങ്ങളിൽ വസിക്കുന്ന പ്രാണികൾ, തവളകൾ, ചെറുപാമ്പുകൾ, പല്ലികൾ. ഫ്രോഗിൻ്റെയോ, ഫ്രോഗ് എന്ന് പറഞ്ഞാൽ തവള, ഈച്ച, നിശാശലഭങ്ങൾ, ഒച്ച്, പ്രാണികൾ, പുഴുക്കൾ അല്ലേ? മാംസാഹാരിയാണ് അല്ലേ? എന്താണ്? Flies, moths, snails, insects, worms. ഇനി താഴെ നൽകിയിരിക്കുന്ന ജീവികളുടെ ചിത്രത്തിന് സമീപത്തുള്ള വട്ടത്തിൽ സൂചനകൾക്കനുസരിച്ച് നിറം നൽകാൻ. മാംസാഹാരികൾക്ക് ആ നിറം നൽകുക, മിശ്രാഹാരികൾക്ക് ഈ നിറം നൽകുക, സസ്യാഹാരികൾക്ക് റെഡ് കൊടുക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? ഇത് നിങ്ങൾ നോക്കുക. ഇപ്പോൾ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കൗ ഏതാണ്? മാംസാഹാരിയാണോ? അല്ല അല്ലേ? എന്താണ്? സസ്യാഹാരിയാണ്. അതുപോലെ ഡിയർ ഏതാണ്? ഹെൻ ഏതാണ്? ടൈഗർ ഏതാണ് അല്ലേ? മിശ്രാഹാരിയാണ്. അപ്പം ഗ്രീൻ. സസ്യഭാഗം മാത്രം ആഹാരമാക്കുന്നവയെ സസ്യാഹാരി എന്നും മാംസം മാത്രം ആഹാരമാക്കുന്നവയെ മാംസാഹാരി എന്നും വിളിക്കാം. സസ്യഭാഗങ്ങളും മാംസവും ആഹാരമാക്കുന്നവയ്ക്കാണ് മിശ്രാഹാരി അല്ലേ? ഹെർബ്സ് ഏതൊക്കെയാണ്? ഹെർബിവിയേഴ്സ് സസ്യാഹാരി ഏതൊക്കെയാണ്? Giraffe, elephant, zebra. മാംസാഹാരി ടൈഗർ, ലയണ്, ക്രോക്കോഡൈല്. അതുപോലെ ഒമ്നിയോസ് എന്താണ്? Pig, bear, monkey, hen, duck, crow, parrot അല്ലേ? കാർണിവേഴ്സും ഹെർബിവേഴ്സും കൂടുതൽ എക്സാമ്പിൾസ് ഇവിടെ തന്നിട്ടുണ്ട്. അത് നോക്കി എഴുതിയെടുക്കുക. ഓരോ ജീവികളെയും ഏതൊക്കെയാണെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ എഴുതിയെടുക്കാൻ കേട്ടോ. ഞങ്ങൾ ഓരോ ജീവികളെയും തിരിച്ചറിഞ്ഞ് ഓരോ ആഹാരം ഏതൊക്കെ ആഹാരങ്ങളാണ് അവർ കഴിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നിങ്ങൾ എഴുതിയെടുക്കാൻ. ഈ ചിത്രങ്ങൾ നോക്കൂ. ഏതൊക്കെ ശരീരഭാഗങ്ങളാണ് ഈ ജീവികൾ ഇരയെ പിടിക്കാനും ആഹാരമാക്കാനും സഹായമാകുന്നത്, എങ്ങനെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? താറാവ് തന്നിട്ടുണ്ട്, പരുന്ത് തന്നിട്ടുണ്ട്, തവള തന്നിട്ടുണ്ട്, അതേപോലെ സിംഹം തന്നിട്ടുണ്ട്. ചിത്രം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ? താറാവ് എങ്ങനെയാണ്? എണ്ണമയമുള്ള തൂവലും ത്വക്കിനടിയിലെ കൊഴുപ്പും വെള്ളത്തിൽ അനായാസം സഞ്ചരിക്കാൻ സഹായിക്കുന്നു. മഴ പോലുള്ള തുഴ പോലുള്ള കാലുകൾ നീന്തൽ എളുപ്പമാക്കുന്നു. പരന്ന ചുണ്ടുകൾ മീനുകളെ വായ്ക്കുള്ളിലാക്കാൻ സഹായിക്കുന്നു. ഡക്കാണ് അല്ലേ? ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരുന്തിൻ്റെതും കൊടുത്തിട്ടുണ്ട് അല്ലേ? വലിപ്പമേറിയതും ശക്തിയുള്ളതുമായ ചിറക് ഉയരങ്ങളിൽ പറക്കാൻ സഹായിക്കുന്നു. മികച്ച കാഴ്ചശക്തി വളരെ ഉയരത്തിൽ നിന്ന് തന്നെ ഇരയെ കണ്ടെത്താൻ സഹായിക്കുന്നു. വളഞ്ഞു കൂർത്ത നഖങ്ങൾക്ക് പരുന്തിനേക്കാൾ ഭാരമുള്ള ജീവികളെ പോലും അള്ളിപ്പിടിച്ച് പറക്കാനുള്ള ശേഷിയുണ്ട് അല്ലേ? വളഞ്ഞു കൂർത്ത ചുണ്ടുകൊണ്ട് ഇരയെ കൊത്തിക്കീറാൻ കഴിയുന്നു അല്ലേ? അതിൻ്റെ ഇംഗ്ലീഷും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള കുട്ടികൾക്കും മലയാളം മീഡിയത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വായിച്ചിട്ട് എഴുതിയെടുക്കുക. അതേപോലെ തവള, ഫ്രോഗ് എന്താണ്? അതിവേഗം പുറത്തേക്ക് നീട്ടാവുന്ന പശിമയാർന്ന നാക്കിൽ ഇരയെ കുടുക്കി വായിലുള്ളിലാക്കുന്നു, അല്ലേ? Frogs have a long sticky tongue that they use to catch their prey. ഈ സിംഹം, ലയൺ എന്താണ്? കരുത്തുറ്റ ശരീരമാണ്, അല്ലേ? ഇനി പൂമ്പാറ്റയുടെ ജീവിതചക്രം ചിത്രത്തിൽ ഇവിടെ തന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈസ് ലൈഫ് സൈക്കിൾ, അല്ലേ? ചിത്രം നന്നായിട്ട് നോക്കിക്കേ നിങ്ങൾ. പൂമ്പാറ്റയുടെ ജീവിതചക്രത്തിൻ്റെ ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്, അല്ലേ? എങ്ങനെയാണ് പൂമ്പാറ്റ, അല്ലേ, ഓരോ ഘട്ടങ്ങളും ഇലകളിൽ, അല്ലേ, മുട്ടയിട്ടു, പ്യൂപ്പയായി, അല്ലേ? അത് കണ്ടില്ലേ നിങ്ങൾ? ഓരോ ജീവചക്രം, അല്ലേ, ജീവിതചക്രം നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. ലാസ്റ്റ് അത് പൂമ്പാറ്റയായിട്ട് പുറത്തേക്ക് വരുന്നത് കണ്ടില്ലേ? ആദ്യം കണ്ടത് എന്താണ്? മുട്ടയാണ്, എഗ്ഗ്. സാധാരണമായി ഇലയുടെ അടിയിലാണ് ശലഭങ്ങൾ മുട്ടയിടുന്നത്. പശിമയാർന്ന ശരീരദ്രാവകം കൊണ്ട് ഇവ ഇലയിൽ ഒട്ടിച്ചു വെക്കുന്നു. 6 ദിവസങ്ങൾക്കുള്ളിൽ മുട്ട വിരിയും, അല്ലേ? Butterfly usually lay their eggs on the under side of leaves. Larva എന്താണ്? മുട്ടകളിൽ നിന്ന് ലാർവകൾ പുറത്തു വരികയും ചുറ്റുമുള്ള സസ്യപദാർത്ഥങ്ങൾ എന്താണ് ഭക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു, അല്ലേ? എന്താണ് എന്നിട്ട് ദിവസങ്ങൾക്കുള്ളിൽ ലാർവ വളർന്ന് വലുതാകുന്നു, അല്ലേ? Larva emerged from eggs and start eating to surrounding plant material. ഇനി പ്യൂപ്പ. പ്യൂപ്പ 15 ദിവസങ്ങൾക്ക് ശേഷം ലാർവകൾ പരമാവധി വളർച്ചയിലെത്തും. അപ്പോൾ ഭക്ഷണം നിർത്തി സ്വയം നിർമ്മിച്ച ഒരു ആവരണത്തിൽ സമാധിയിരിക്കുന്നു. ഇതാണ് പ്യൂപ്പ. എന്നിട്ടോ ചിത്രശലഭമായി മാറുകയാണ് ചെയ്യുന്നത്, അല്ലേ? രണ്ടാഴ്ചക്കുള്ളിൽ പ്യൂപ്പ പൂർണ്ണ വളർച്ചയെത്തിയിട്ട് ഒരു ചിത്രശലഭമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ ചിത്രം? അതിൽ ചിത്രശലഭമായിട്ട് മാറുന്ന ഘട്ടങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, അല്ലേ? സാധാരണ ചിത്രശലഭങ്ങളുടെ ജീവിതകാലം. The pupa is fully grown within 2 weeks and the nest breaks and comes out as the butterfly. Too early, the wings are ready to fly in a few minutes. Only 3 or 4 weeks lifespan of common butterflies, അല്ലേ? കേരളത്തിൽ കാണപ്പെടുന്നവയിൽ ഏറ്റവും വലിയ ചിത്രശലഭം ഗരുഡശലഭവും ചെറുത് എന്താണ് രത്നനീലയുമാണ്, അല്ലേ? ഇത് വെറൈറ്റി ആയിട്ടുള്ള, അല്ലേ, ഡിഫറെൻറ്റ് തരം ബട്ടർഫ്ലൈസിൻ്റെ ചിത്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വിറവാലന്, നാട്ടുറോസ്, നാട്ടുമയൂരി, തകരമുത്തി, മഞ്ഞ പാത്തി, വിലാസിനി, അല്ലേ? അങ്ങനെ പറഞ്ഞിട്ട്. ഇനി ചെടി ഈശ്വരമുല്ല ആകർഷിക്കുന്ന പൂമ്പാറ്റകൾ, അല്ലേ? നാട്ടുറോസ്, ചക്കരശലഭം, മുസാന്ത, വെള്ളിലത്തോഴി, കറുവ, വയനശലഭം, നാരകം, നാരകക്കാളി, കറിവേപ്പില, കൃഷ്ണശലഭം, നാരകശലഭം. അങ്ങനെ ഓരോ ചെടികളെയും ആകർഷിക്കുന്ന പൂമ്പാറ്റകളുടെ പേരാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി പൂമ്പാറ്റകൾ രണ്ടു തരത്തിൽ സസ്യങ്ങളെ ആശ്രയിക്കുന്നു, മുട്ടയിടാനും ആഹാരത്തിനും. നാരകക്കാളി ശലഭം സാധാരണയായി മുട്ടയിടുന്നത് നാരകം, പാണൽ എന്നീ സസ്യങ്ങളിലാണ്. ഇവയുടെ പുഴുക്കൾ ഭക്ഷണമാക്കുന്നത് ഈ ചെടികളുടെ ഇലകളാണ്. ഇവ പൂമ്പാറ്റയായി കഴിഞ്ഞാൽ തേൻ കുടിക്കുന്നത് ചെമ്പരത്തി, മന്ദാരം, മുസാന്ത തുടങ്ങിയവയുടെ പൂക്കളിൽ നിന്നാണ് അല്ലേ? അപ്പോൾ പൂമ്പാറ്റകൾ എന്താണ്? രണ്ടു തരത്തിലാണ് സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. ഏതെല്ലാം തരത്തിലാണ്? മുട്ടയിടാനും പിന്നെ ആഹാരത്തിനും വേണ്ടിയിട്ടാണ് എന്താണ് പൂമ്പാറ്റകൾ സസ്യങ്ങളെ ആശ്രയിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിൻ്റെ ഇംഗ്ലീഷിലുള്ള എക്സ്പ്ലനേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് വായിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മലയാളം വായിക്കാം, മലയാളം ഇംഗ്ലീഷിലാക്കണമെന്നുണ്ടെങ്കിൽ അതുമുണ്ട് കേട്ടോ. അടുത്തത് എന്താണ്? Look at the picture. How many varieties of creatures are around us? എത്ര ക്രിയേച്ചേഴ്സാണ് അറൗണ്ട് അസ്, ചുറ്റുപാടുള്ളത്? Where do they live? എവിടെയാണ് ജീവിക്കുന്നത്? In which place do such different creatures live in എന്താണ് അബ്യുനൻസ്? ചിത്രം ശ്രദ്ധിക്കൂ. എത്രമാത്രം വൈവിധ്യമാർന്ന ജീവികളാണ് നമുക്ക് ചുറ്റുമുള്ളത് അല്ലേ? അവ എവിടെയെല്ലാം വസിക്കുന്നു? ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള വ്യത്യസ്ത ജീവികൾ ധാരാളമായി താമസിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? വയലിൽ അല്ലേ, ഫീൽഡ്, കളം, കുളം, പോണ്ട് അല്ലേ, കാട്, ഫോറസ്റ്റ്, പുഴ, റിവർ, കാവ്, ഗ്രോ, മരം, ട്രീ അല്ലേ? ഇനിയുമുണ്ട് അല്ലേ ഒരുപാട് എന്താണ് ക്രിയേച്ചേഴ്സ് ജീവിക്കുന്ന സ്ഥലങ്ങൾ അല്ലേ? വയലിൽ ഒരുപാടുണ്ട്, കുളത്തിലുണ്ട്, കാട്ടിലുണ്ട്, ഫോറസ്റ്റിലുണ്ട്, പുഴയിലുണ്ട്, കാവിലുണ്ട് അല്ലേ, മരത്തിലൊക്കെ ഉണ്ട്. ഇത്തരത്തിലുള്ള സങ്കേതങ്ങൾ ഇല്ലാതായാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകും? What will happen if they become extinct? ജീവികൾക്ക് എന്താണ് വാസസ്ഥലം നഷ്ടമാകും അല്ലേ? Creatures will lose their habitat. ജീവികളുടെ എണ്ണം കുറയും. The number of organisms will decrease. മറ്റു ചില ജീവികളുടെ എണ്ണം കൂടും. Some other species will increase in number. മനുഷ്യരുടെ നിലനിൽപ്പിന് അപകടത്തിലാകും. Human existence will be in danger അല്ലേ? ജീവികൾ വസിക്കുന്ന ചുറ്റുപാടുകളെ സംരക്ഷിക്കുന്നതായി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? What can we do to protect the creatures living area? മാലിന്യം വലിച്ചെറിയാതിരിക്കണം അല്ലേ? Do not throw garbage. കളം, കാട് തുടങ്ങിയ സങ്കേതങ്ങൾ സംരക്ഷിച്ച് നിലനിർത്തണം. Protect sanctuaries like pond, forest, rivers. കീടനാശിനിയും മറ്റും പ്രയോഗിക്കുന്നത് ഒഴിവാക്കണം. Avoid the uses of pesticide. രാസവസ്തുക്കളുടെ ഉപയോഗം നിയന്ത്രിക്കണം. Use of chemical fertilisers should be controlled. ജലാശയങ്ങൾ മലിനമാകാതെ കാക്കണം. Water bodies should be protect from pollution. ഇനി ജീവികളുടെ വാസസ്ഥലങ്ങൾ കയ്യേറരുത്. Do not encroach on living creatures habitats അല്ലേ? ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലുള്ള മുഴുവൻ ഭാഗങ്ങളും. ഓരോ ഭാഗങ്ങളും എക്സ്പ്ലനേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ആ ഒരു സെക്കൻഡ് യൂണിറ്റിൻ്റെ എല്ലാ ഭാഗങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഓൾ the best.